മയ്യനാട് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയിൽ നാടിന് സർക്കാർ ഐടിഐ നഷ്ടപ്പെടാൻ സാധ്യത. സ്വന്തമായി സ്ഥലവും കെട്ടിടവുമില്ലാത്തതാണ് നാട്ടുകാരുടെ ഈ ആശങ്കയ്ക്ക് കാരണം.
2018-ൽ ആരംഭിച്ച ഐടിഐക്ക് സ്ഥലം കണ്ടെത്തേണ്ടത് അതത് പഞ്ചായത്ത് ആണ്. 1 ഏക്കർ 7 സെന്റ് സ്ഥലമാണ് വേണ്ടത്. മയ്യനാട് ശാസ്താംകോവിൽ എൽപി സ്കൂളിനോട് ചേർന്നാണ് ഐടിഐ. പണയിൽമുക്കിൽ സി കേശവൻ സ്മാരകത്തിലും ഐടിഐ കോംപ്ലക്സ് പ്രവർത്തിക്കുന്നുണ്ട്. MMV, diesel mechanic, electrician, driver cum mechanic അടക്കം അഞ്ചു ഗ്രേഡുകളാണ് ഇവിടെയുള്ളത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ 15 ജീവനക്കാരുമുണ്ട്. ഇതോടൊപ്പം അനുവദിച്ച ഐടിഐകൾക്കും അത് അത് പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി കൈമാറിയെങ്കിലും ഇവിടെ ഒന്നും നടന്നില്ല.
മയ്യനാട് ഗവൺമെൻറ് ഐടിഐ ഇവിടെ സ്ഥാപിതമായത് 2018-ലാണ്. ആദ്യമായി ആരംഭിക്കുന്നത് മയ്യനാട് ഗവൺമെൻറ് എൽപിഎസ് സ്കൂൾ ശാസ്താംകോവിലാണ്. അതിനുശേഷം അത് ഒരു അനക്സായി വന്നത് മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ സ്മാരക ഹാളിലാണ്. ഇപ്പോൾ അത് മയ്യനാടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥാപനം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം, മയ്യനാട് പഞ്ചായത്ത് ഇതിനുള്ള സ്ഥലവും കെട്ടിടവും സംഘടിപ്പിച്ച് കൊടുക്കാമെന്നുള്ളതിൻ്റെ സാഹചര്യത്തിലാണ് ഈ ഐടിഐ മയ്യനാട് അനുവദിച്ചത്. അത് ഇപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്. ഐടിഐ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇപ്പോൾ അത് ഒരു വൈഷമ്യത്തിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാണുന്നത്.
സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്തതിനാൽ പുതിയ അധ്യയന വർഷത്തിൽ പ്രവേശനം നടക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കെല്ലാം പ്ലേസ്മെന്റും ജോലിയും ലഭിച്ചിട്ടുണ്ട്. ഐടിഐക്ക് ഭൂമി ലഭ്യമാക്കാൻ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ജനസദസ്സിലടക്കം പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. അഞ്ച് ട്രേഡുകളിലായി 221-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഐടിഐക്കായി ഒരേക്കറിലധികം ഭൂമി മയ്യനാട് പഞ്ചായത്തിൽ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കുറവാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഭൂമി ലഭ്യമാക്കാനുള്ള ശ്രമം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടന്നുവരികയാണെന്നും അവർ പറയുന്നു. ഭൂമി വാങ്ങണമെങ്കിൽ കോടികൾ പഞ്ചായത്ത് ചെലവഴിക്കേണ്ടി വരും.
ഞാൻ ഈ ശാസ്താംകോവിൽ സ്കൂളിൽ 1 തൊട്ട് 4 വരെ പഠിച്ചതാണ്. ഇപ്പോൾ 2018 തൊട്ട് അതിനോട് ചേർന്ന് ഒരു ഐടിഐ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇതുവരെ ഒരു സ്ഥലം സ്വന്തമായിട്ട് ഇല്ല. അതിനുവേണ്ടി മയ്യനാട് പഞ്ചായത്ത് ഇതിനുവേണ്ടി പ്രവർത്തിക്കണം.
സ്ഥലം ഏറ്റെടുത്തു കൊടുക്കുന്ന കാര്യത്തിൽ പഞ്ചായത്ത് ഒളിച്ചുകളി നടത്തുകയാണെന്നും രക്ഷകർത്താക്കളടക്കം പൊതുവെ പറയുന്നുണ്ട്. കൊട്ടിയത്ത് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോൾ വെറുതെ കിടക്കുന്ന സ്ഥലത്ത് കശുവണ്ടി വികസന കോർപ്പറേഷന്റെ സ്ഥലമോ അനുവദിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ ഏക പഞ്ചായത്തും മുൻ മുഖ്യമന്ത്രി സി കേശവന്റെയും സാംസ്കാരിക നായകന്മാരുടെയും നാടായ മയ്യനാടിന് സർക്കാർ ഐടിഐ നഷ്ടമാകാതിരിക്കാൻ തുടർ നടപടികൾ വൈകരുതെന്നും ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Kollam.